അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. രണ്ട് ദിവസം മുമ്പ് ഒരു സഹോദരൻ, ചെറുപ്പക്കാരനായ ഒരു സഹോദരനാണ്, മംഗലാപുരത്ത് പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന ഒരു സഹോദരനാണ്. അത്യാവശ്യമൊക്കെ മദ്രസകളിലൊക്കെ ഉയർന്ന ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ആ സഹോദരൻ. അപ്പോൾ ആ ചെറുപ്പക്കാരനെ വിളിച്ചേക്കാണ്, ഉസ്താ, ഒരാഴ്ച മുമ്പ് ഞാനൊരു അപകടത്തിൽപ്പെട്ടു. തലയിലും അതുപോലെ തന്നെ കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്, സ്റ്റിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരാഴ്ചത്തോളമായി നിസ്കരിക്കാതെ, കാരണം വലിയ അശുദ്ധിയായിട്ടുണ്ട്. ഈ അപകടം പറ്റിയ പിറ്റേ ദിവസം തന്നെ എനിക്ക് വലിയ അശുദ്ധി സംഭവിച്ചിട്ടുണ്ട് സ്വപ്നത്തിലൂടെ. അതുകൊണ്ട് എനിക്ക് കുളിക്കാൻ പറ്റാത്തതുകൊണ്ട്, എൻ്റെ ജനാബത്ത് കുളി കുളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരാഴ്ചത്തോളമായി നിസ്കരിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം നടന്ന ജുമായിൽ പോലും എനിക്ക് സംബന്ധിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വളരെ വലിയ സങ്കടം ആ സഹോദരൻ പറഞ്ഞു. അപ്പോൾ ഈ വിഷയം ആ സഹോദരൻ ചോദിച്ചപ്പോൾ അവനിക്ക് വ്യക്തമായ മറുപടി കൊടുത്തു. അതേപോലെ മറ്റുള്ള ചെറുപ്പക്കാരായ ആളുകൾ ഇത്തരം ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റി, അപകടങ്ങൾ പറ്റി, സ്റ്റിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും മുറിവോ പറ്റിയതിൻ്റെ പേരിൽ നിസ്കരിക്കാതെ നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഗൗരവം, അതിൻ്റെ വ്യക്തമായ കാര്യം ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എന്താണ് അത്തരം സന്ദർഭങ്ങളിൽ നാം സ്വീകരിക്കേണ്ട വഴി നാം പ്രത്യേകമായി മനസ്സിലാക്കണം. ആ ചെറുപ്പക്കാരൻ അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അവനോട് വുളൂ ചെയ് പിന്നെ തയമ്മം ചെയ്തിട്ടല്ലേ നിസ്കരിക്കേണ്ടത്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചത്, പിന്നെ വുളൂവിന് പകരമാണല്ലോ ഉസ്താദേ തയമ്മം ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, വുളൂവിന് മാത്രമല്ല, വുളൂവിനും കുളിക്കും പകരമാണ് തയമ്മം ചെയ്യേണ്ടത്. തയമ്മം എന്നുള്ളത് വുളൂ ചെയ്യാതിരിക്കുമ്പോൾ, വുളൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ മാത്രമല്ല, കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും ആ കുളിയുടെ പകരമായിട്ട് തയമ്മം ചെയ്യാവുന്നതാണ്. പിന്നെ അവൻ ചോദിച്ചു, അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു അവനോട്, ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ വെള്ളം തട്ടിക്കാൻ പറ്റും ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം കൊണ്ട് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കഴുകി, വെള്ളം തട്ടിക്കാൻ പാക പാടില്ലാത്ത, വെള്ളം കൊള്ളിക്കാൻ പാടില്ലാത്ത ഭാഗം, തട്ടിക്കാൻ പാടില്ലാത്ത എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ നിർദ്ദേശിച്ച സ്റ്റിച്ചിട്ട ആ ഭാഗത്തേക്ക് വെള്ളം ഇതാക്കണ്ട, ആ സ്ഥലത്തിന് വേണ്ടി നീ തയമ്മം ചെയ്താൽ മതി എന്ന് അവനോട് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ മസാല. സ്വാഭാവികമായിട്ട് അവൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് മദ്രസയിൽ പഠിച്ചതാണല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഉസ്താദേ, അപ്പോൾ എൻ്റെ തലയുടെ ഭാഗത്തേക്ക് മണ്ണെടുത്ത് ഞാൻ അവിടെ തടവി കൊടുത്താൽ മതിയല്ലോ എന്ന്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞല്ല, അങ്ങനെയല്ല വേണ്ടത്. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, തയമ്മം എന്ന് പറഞ്ഞാൽ ഫർദ് നിസ്കാരത്തിനെ ഹലാലാക്കാൻ വേണ്ടി തയമ്മും എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞ് രണ്ട് മുങ്കയും മണ്ണിലേക്ക് അടിച്ച് മുഖം തടവി കൊടുക്കുക. രണ്ടാമത്തെ തടവലിൽ മോതിരവും അതുപോലെ തന്നെ കയ്യിലുള്ള വാച്ച് പോലത്തതൊക്കെ നീക്കി വെച്ച് ഒരടി കൊടുത്ത് ആ അടിയിൽ രണ്ട് കൈയും തടവി കൊടുക്കുക മുട്ടുവരെ. ഇതാണ് തയമ്മം. അപ്പോൾ മുഖവും കഴുകിയിട്ടുണ്ട്, അതുപോലെ തന്നെ കൈയും കൈയും കഴുകിയിട്ടുണ്ട്. എന്നാൽ തലയല്ലേ ഞാൻ കഴുകാത്തത്, അവിടെയല്ലേ മണ്ണുകൊണ്ട് തടവേണ്ടത് എന്നുള്ള മറുചോദ്യത്തിന് അല്ല. തയമ്മും എന്ന് പറഞ്ഞാൽ തയമ്മുമിൻ്റെ അവയവം കൈയും അതുപോലെ തന്നെ മുഖവുമാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരം ഈ ഒരു മസാല നാം എല്ലാവരും പഠിച്ചിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരങ്ങൾ ഒഴിവാക്കാൻ പറ്റൂല. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.